Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ഈ വർഷം കാലവർഷത്തിൽ ഇന്ത്യയിലും കേരളത്തിലും സാധാരണയിൽ കൂടുതൽ മഴ ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. കാലാവസ്ഥാ വിഭാഗത്തിന്റെ പുതുക്കിയ കാലവർഷ പ്രവചനത്തിലാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. നേരത്തെ ആദ്യഘട്ട പ്രവചനത്തിലും കൂടുതൽ മഴ തന്നെയാണ് പ്രവചിച്ചിരുന്നത്. കേരളത്തിൽ ഇത്തവണ കാലവർഷത്തിൽ ദീർഘകാല ശരാശരിയുടെ നൂറ്റിയെട്ട് ശതമാനം വരെ മഴ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പുതുക്കിയ പ്രവചനത്തിൽ പറയുന്നത്. കേരളത്തെ കൂടാതെ തീരദേശ കർണാടക, കർണാടകയുടെ ഉൾഭാഗം, ഗോവ, മഹാരാഷ്ട്ര, തമിഴ്നാട് തുടങ്ങിയ സ്ഥലങ്ങളിലും ശക്തമായ മഴ ലഭിക്കുമെന്ന് കാലാവസ്ഥാ വിഭാഗത്തിന്റെ പ്രവചനത്തിൽ നിന്ന് വ്യക്തമാകുന്നു. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ സാധാരണ മഴയോ സാധാരണയിൽ കുറവ് മഴയോ ലഭിക്കാനാണ് സാധ്യത. അതേസമയം ഇത്തവണ മഴ നേരത്തെ ലഭിച്ചതിനാൽ രാജ്യത്തുടനീളം സാധാരണയേക്കാൾ തണുപ്പുള്ള താപനില അനുഭവപ്പെടും. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ വർഷത്തെ പരമാവധി താപനില സാധാരണയിൽ കുറയാൻ സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. എന്നിരുന്നാലും വടക്കുപടിഞ്ഞാറൻ, വടക്കുകിഴക്കൻ ഇന്ത്യയിൽ സാധാരണയേക്കാൾ ഉയർന്ന താപനില അനുഭവപ്പെട്ടേക്കാമെന്നും കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.